ചെളി വൃത്തിഹീനമായി നിറഞ്ഞഹീനമായി ചൊവ്വിക്കുളം സംഭവത്തിൽ പ്രവർത്തകർ രംഗത്തെത്തി നഗരസഭയ്ക്ക് കീഴിലുള്ള മീൻപിക്കുളം വൃത്തിയാക്കുന്നതിനായി നഗരസഭ തുക വകയിരുത്തിയിരുന്നെങ്കിലും കൃത്യമായ രീതിയിൽ പ്രവൃത്തികൾ പോകുന്നില്ലെന്ന് പ്രവർത്തകർ ആരോപിച്ചു കുന്നംകുളം മേഖലയിൽ ഇത്രയും വൃത്തിഹീനമായ കുളം വേറെയില്ലെന്ന് ബി ജെ പി പ്രവർത്തകർ പറയുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കുളം വൃത്തിയാക്കുന്ന നടപടികൾ ആരംഭിച്ചെങ്കിലും ചളി കുളത്തിൽ നിന്ന് കോരിയെടുത്ത് സമീപത്ത് തന്നെ കൂട്ടിയിട്ടിരുന്നതിനാൽ ശക്തമായ മഴയിൽ ഇത് വീണ്ടും കുളത്തിലേക്ക് തന്നെ ഒലിച്ചിറങ്ങി മാത്രമല്ല സമീപത്തെ പറമ്പിലും നടവഴിയിലും ചളി കൂട്ടിയിട്ട അവസ്ഥയിലാണെന്നും ആരോപണമുണ്ട് മുൻപ് പ്രദേശത്തെ നിരവധി വീട്ടുകാരാണ് നിത്യോപയോഗത്തിനായി മീമ്പി കുളത്തെ ആശ്രയിച്ചിരുന്നത് എന്നാൽ ചളി നിറഞ്ഞ വെള്ളത്തിൽ നിന്ന് ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെ പ്രദേശവാസികൾക്ക് കുളം ഉപയോഗിക്കാൻ കഴിയാതെയായി വേനലവധി കാലമായതിനാൽ നിരവധി വിദ്യാർത്ഥികൾ നീന്തൽ പഠിക്കാൻ ഇവിടേക്ക് എത്തിയിരുന്നു എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചളി നിറഞ്ഞതിനെ തുടർന്ന് അപകട വിദ്യാർത്ഥികൾ ീന്തൽ പഠിക്കാനും എത്താതെയായി സംഭവത്തിൽ നഗരസഭ അടിയന്തരമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തുടർ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി നോർത്ത് ഏരിയ പ്രസിഡന്റ് രാജൻ അമ്മാട്ട് ബൂത്ത് സെക്രട്ടറി വി ജി ഗിരീഷ് കമ്മിറ്റി അംഗങ്ങളായ എം സി വിജീഷ് കെ വി വിനുലാൽ പി കെ മനോജ് കെ എസ് സുകുണൻ കെ എം ദജീഷ് എന്നിവർ അറിയിച്ചു ഇത് വിശ്വാസം എന്താ വെച്ചാൽ ഈ ചെയറ് ഇനി നമ്മുടെ അടിക്ക് അതിൽ കുളത്തിൽ കിടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഈ ചെയറ് കമ്പ്ലീറ്റ് അപ്പുറത്ത് പറഞ്ഞിരിക്കുന്ന ഇട്ടിട്ടുള്ളത് അത് മഴ പെയ്യുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക അപ്പോൾ അത് പൂർത്തിയായിട്ട് എടുത്ത് നല്ല കൂടിയിട്ട് ജനങ്ങൾക്ക് കുളിക്കാനും ബാക്കിയുള്ള സൗകര്യങ്ങൾക്ക് ഉള്ള സൗകര്യം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് ബി ജെ പിരിയ കമ്മിറ്റിയുടെ മെയിനായിട്ടുള്ള ആവശ്യം അതിന് ഇനി തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പുതിയ പ്രക്ഷോഭ പരിപാടികളായിട്ട് ഇറങ്ങുന്നതായിരിക്കും സി സി ടി വി ന്യൂസ് കുന്നകുളം